മതി, മണ്ണെണ്ണ പെട്രോളോ ഒന്നും വേണ്ട.
മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. Green tech incinerator. Okay, അപ്പോൾ എന്തൊക്കെയാണ് ഈ സംഭവം? എന്താണ് സംഭവം?
ഇത് കുഞ്ഞുങ്ങളുടെ ഡൈപ്പർ, ഫുഡിന്റെ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ് എല്ലാം ഇടാം ഇതിനകത്ത്.
ഓക്കെ.
പ്ലാസ്റ്റിക് ബോട്ടിലും ഡപ്പയും ഒഴിച്ച് ബാക്കി എന്ത് വേണ്ടി നമുക്ക് കത്തിക്കാം.
ഓക്കെ.
പേപ്പർ ഉപയോഗിച്ച് കത്തിച്ചാൽ മതി, മണ്ണെണ്ണ പെട്രോളോ ഒന്നും വേണ്ട. ഇതിന്റെ റേറ്റ് 19,500 ആണ്.
ഇത് വന്നിട്ട് 19,500 രൂപയാണ്. ഇതെങ്ങനെ ഓപ്പൺ ചെയ്യുന്നു? യെസ്, ഓപ്പൺ ചെയ്യുന്ന അകത്ത് വന്നിട്ട് കല്ലാണല്ലേ? ചുടുകല്ലാണ് അകത്ത്.
അല്ല, ക്ലേയുടെ മെറ്റീരിയലാ. Clay.
Okay, clay material ആണ്. അപ്പൊ ഇതിലെങ്ങനെയാണ് സംഭവം വേസ്റ്റ് കത്തുന്നത് എങ്ങനെയാണ്?
പേപ്പർ കത്തിച്ചിട്ടാൽ മാത്രം മതി.
പേപ്പർ കത്തിച്ചിട്ടാൽ മാത്രം മതി. ഇപ്പൊ ഡയപ്പറാണ് കത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
അത് ഡൈപ്പർ എല്ലാം ഇട്ടതിന് ശേഷം പേപ്പർ കത്തിച്ചിട്ടാൽ മാത്രം എന്നിട്ട് ക്ലോസ് ചെയ്യുക.
പേപ്പർ കത്തിച്ചിട്ടാൽ മതി. ഓക്കെ, അതിന്റെ റേറ്റ് 19,500.
19,500.
അതിന് സബ്സിഡി ഒന്നുമില്ല? സബ്സിഡി ഇല്ല. ഓക്കെ, ഇനി അടുത്തത്
അടുത്തത് ഇതിന് 35,000 രൂപയാണ്. ഇത് 10 kg.
35,000 രൂപ.
ഇത്
ഇതെങ്ങനെയാണ് സംഭവം? വെയിറ്റ് ആണ് അതിന്റെ ലിറ്റർ ആണ്? എങ്ങനെയാണ് സംഭവം?
10 കിലോ വരെ കാണും. 10 കിലോ.
10 കിലോ ആണ്. നമ്മൾ ആദ്യം കാണിച്ച എത്ര കിലോ എടാ?
ആദ്യം 5 കിലോ.
5 കിലോ. രണ്ടാമത്തെ 10 കിലോ. ഓക്കെ, മൂന്നാമത്തത്?
ഇതിന് 35,000 രൂപയാണ്.
ഓക്കെ.
ഇത് 20 അടിയോളം പൈപ്പിന് നീളം കാണും. ഇവിടെ 10 അടിയെ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
20 അടിയോളം നീളമുണ്ട്. പിന്നെ
ഇത് 20
20 അടിയോളം നീളമുണ്ട്, അതിനുശേഷം പറഞ്ഞില്ല.
20 അടി നീളമേ ഉള്ളൂ അതിനകത്ത്.
Okay okay okay. പിന്നെ അടുത്ത ഇതെങ്ങനെയാണ്?
ഇത് 20 കിലോയാണ്.
20 കിലോ വേസ്റ്റേജ് വരെ നമുക്ക് കത്തിക്കാം. ഓക്കെ, ഇതെങ്ങനെയാണ് സംഭവം?
ഇതിനകത്ത് ക്ലേ ആണ് മെറ്റീരിയൽ.
ഇതും സെയിം മെറ്റീരിയൽ, എല്ലാത്തിനും സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ, ഇത് ക്ലേ മെറ്റീരിയലാണ്. അകത്ത് ചുടുകല്ല് പോലത്തെ സംഭവം ക്ലേ. അത് ഡാമേജ് ആവത്തില്ല. ക്ലേ പൊട്ടിപ്പോയി എന്ത് ചെയ്യും?
നമ്മുടെ ലൈഫ് ടൈം ഗ്യാരണ്ടി ഉള്ളതാണ്.
ലൈഫ് ടൈം ഗ്യാരണ്ടി ഉണ്ട്. ഓക്കെ, ഇതെങ്ങനെയാ റേറ്റ് എത്ര?
എന്ത് പ്രശ്നം വന്നാലും കൊടുക്കും.
റേറ്റ് എത്ര?
ഇതിന് 75,000.
75,000. 75,000. സബ്സിഡി ഒന്നുമില്ല? ഒന്നുമില്ല. ഓക്കെ, ക്ലോസ് ചെയ്തോളൂ. അപ്പൊ ഇത് ക്ലോസ് ചെയ്യണം, നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഏറ്റവും വലുതാണ്. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 50 kgയുടെ ആണ്.
50 കിലോയുടെയാണ്. കുറച്ച് വലിയ സാധനമാണ് കേട്ടോ.
ഇത് ഒന്നര, ഇത് ഒന്നര,
ഓക്കെ, ഇത് എത്ര?
ഒന്നര, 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 1.5 ലക്ഷം.
ഇത് ഒന്നര 1.5 ലക്ഷം രൂപയാണ്. 50 കിലോ വേസ്റ്റ് വരെ നമുക്ക് ഇതിൽ ഇൻസിനറേറ്ററായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതിന്റെ പൈപ്പ് വന്നിട്ട് നീളം കുറവാണല്ലോ.
അല്ല, ഇത് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ വയ്യാത്തോണ്ടാ നമ്മൾ 20 അടി പൈപ്പിന്റെ നീളമുള്ളത്.
ഓക്കെ, 20 ഇഞ്ചാ?
20 അടി.
20 അടി. 20 അടി പൈപ്പും കൂടെ ഇതിന്റെ മോളിൽ വീണ്ടും വരും. അത് ടോട്ടൽ പൈപ്പിന്റെ നീളമാണ് 20 അടി. ഓക്കെ, നമ്മുടെ ഈ കമ്പനി എവിടെയാണ് ഉള്ളത്?
ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് നമ്മുടെ ഓഫീസ്.
ഓക്കെ
തേവലക്കരയിലാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ഓക്കെ, ഇതിന് കോണ്ടാക്ട് എന്തെങ്കിലും ഉണ്ടോ? കോണ്ടാക്ട്? ഓക്കെ, കോണ്ടാക്ട് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഒരു കാർഡ് തന്നിട്ടുണ്ട്.
ഈ ഓഡിറ്റോറിയത്തിലും ചർച്ചിലും ഒക്കെ നമുക്ക് ഇവിടെ
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുമല്ലേ? ഇതിൽ നമ്പർ ഇല്ലല്ലോ. 86064473358, second floor, Sultan building, high school junction. കൊല്ലത്ത് മാത്രമേ ഉള്ളൂ ഇതിന്റെ ഓഫീസ്?
അല്ല, എല്ലായിടവും.
എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ കൊല്ലം ആശ്രമ എക്സ്പോയിൽ വന്നു കഴിഞ്ഞാൽ ഈ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഈ ഒരു സ്ഥലം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ ആയിരിക്കും.